എൻ്റെ അമ്മ എപ്പോഴും എന്നോട് എന്ത് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും എന്തെങ്കിലും ഒരു പഴഞ്ചൊല്ലും കയറി വരാറുണ്ട്. അപ്പോൾ അമ്മയോട് ഞാൻ ചോദിക്കും, എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥമെന്ന്. വിശദമായി എനിക്കൊന്ന് പറഞ്ഞു തരണം എന്ന് പറയും. അങ്ങനെ എനിക്ക് പറഞ്ഞു തന്ന പഴഞ്ചൊല്ലുകളിൽ ചിലതാണ് ഞാനിന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. അങ്ങാടിപ്പയ്യ് ആലയിൽ നിൽക്കില്ല. അലഞ്ഞു നടന്ന് ശീലമുള്ള ഒരുവന് ഒരിടത്ത് അടങ്ങിയൊതുങ്ങി നിൽക്കാനാവില്ല. അങ്ങാടി പൊതുസ്ഥലമാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് തന്നിഷ്ടപ്രകാരം അലഞ്ഞു നടന്ന് ശീലമുള്ള ഒരു പശുവിന് തൊഴുത്തിൽ ഒതുങ്ങി നിൽക്കാൻ സാധിക്കുകയില്ല. നല്ലതായാലും ചീത്തയായാലും ചെറുപ്പം മുതലേ ശീലിച്ചത് എന്താണോ അതുതന്നെയാണ് നമ്മളും പിന്തുടരുക. അപ്പോൾ കുട്ടിക്കാലം മുതൽക്ക് വെറുതെ അലഞ്ഞു നടന്ന് ശീലിച്ചു പോയാൽ പിന്നെ ഒരിടത്ത് ഒതുങ്ങിക്കൂടാൻ വല്ലാത്ത വിഷമം അനുഭവപ്പെടും. അടക്കം, ഒതുക്കം, അനുസരണശീലം എന്നീ സദ്ഗുണങ്ങൾ നാം ബാല്യം മുതൽക്കേ പരിശീലിക്കേണ്ടത് ജീവിത വിജയത്തിന് ഏറ്റവും ആവശ്യമാണ്. മറിച്ചായാൽ നാം വീടിനും നാടിനും ഉപദ്രവകാരികളായി തെമ്മാടികളായി തീരാൻ ഇടയാകും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.